പ്രിയമുള്ളവരെ നമസ്കാരം. ലാൽസലാം രജനീകാന്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂതറ പടം. രജനീകാന്തിൻ്റെ മകൾ ഐശ്വര്യ രജനീകാന്ത് തന്നെയാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഐശ്വര്യ രജനീകാന്തിൻ്റെ ആദ്യ ചിത്രമാണ്. AR റഹ്മാൻ്റേതാണ് സംഗീതം. ശരിക്കും പറഞ്ഞാൽ ഇത് AR Rahman തന്നെയാണോ ഈ സംഗീതം ചെയ്തിരിക്കുന്നത് തോന്നിപ്പോവും പല സമയങ്ങളിലും. അതിനൊരു ഉപമ പറയുകയാണെങ്കിൽ, പഴയ ഡി വണ്ടികൾ താമരശ്ശേരി ചുരം കയറുമ്പോൾ ഒരു മുറുക്കമുണ്ട്, ഒരു വലിഞ്ഞു മുറുക്കം. ആ ഒരു ഫീലാണ് ഈ സിനിമയിലെ സംഗീതം കേൾക്കുമ്പോൾ. സുഭാസ്കരൻ അല്ലിരാജയാണ് ഈ സിനിമയുടെ നിർമ്മാതാവ്. രജനീകാന്ത് ഒരു കാമിയോ അപ്പിയറൻസ് ആണെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു വേഷം തന്നെയാണ് രജനീകാന്ത് ചെയ്തിട്ടുള്ളത്. നായകന്മാരായി വിഷ്ണു വിശാലും വിക്രാന്തും അഭിനയിക്കുന്നു. ഇവരെ കൂടാതെ വിഘ്നേഷ്, ലിവിങ്സ്റ്റൺ, സെന്തിൽ, ജീവിത, KS Ravikumar എന്നീ ഒട്ടനവധി താരങ്ങളും ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. വിഷ്ണു രംഗസ്വാമിയും ഐശ്വര്യ രജനീകാന്തും ചേർന്നാണ് ഈ സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. വിഷ്ണു രംഗസ്വാമി തന്നെയാണ് ഇതിൻ്റെ സിനിമാട്ടോഗ്രാഫർ. ലൈക്ക പ്രൊഡക്ഷൻസ് കമ്പനിയുടേതാണ് ഈ സിനിമയുടെ ബാനർ. ബി പ്രവീൺ ഭാസ്കറാണ് എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. വിക്രാന്ത് എന്ന നടൻ്റെ അഭിനയ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് തന്നെയായിരിക്കും ലാൽസലാം എന്ന് പറയുന്ന ഈ സിനിമ. അജാതി പ്രകടനമാണ് വിക്രാന്ത് ഈ സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. വിഷ്ണു വിശാലും വളരെ നന്നായി തന്നെ തൻ്റെ വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഹിന്ദു മുസ്ലിം സാഹോദര്യങ്ങൾ കുറച്ചുകൂടി ഉറപ്പുള്ളതാക്കാൻ വേണ്ടി ചെയ്ത ഒരു സിനിമയാണ് ഇതെന്ന് എനിക്ക് തോന്നി. പക്ഷെ തമിഴ്നാട്ടിൽ ഈ അടുത്ത കാലത്തൊന്നും കേൾക്കാത്ത ഒരു വിഷയമാണ് ഹിന്ദു മുസ്ലിം വർഗീയത. വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം തമിഴ്നാട്ടിലുള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരമൊരു വിഷയം സിനിമയ്ക്ക് വേണ്ടി ഇവർ തിരഞ്ഞെടുത്തത്? എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലായില്ല. മ്യൂസിക്കാണെങ്കിൽ AR റഹ്മാനാണെന്ന് പറയുമ്പോൾ നമ്മളൊരു ബോംബെ, അതുപോലെ ഒത്തിരി AR റഹ്മാൻ്റെ പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത് ലോക തോൽവിയാണ്. ഇത് വേറെ ആരെങ്കിലും ചെയ്തിട്ട് AR റഹ്മാൻ്റെ പേര് വെച്ചതാണോ എന്നൊരു സംശയമില്ലാതില്ല. ഒരു പൂർണ്ണതയില്ലാത്ത സംഗീതം. ഒരു ഉപമ പറയുകയാണെങ്കിൽ, ഒരു പഴയ ടാറ്റയുടെ ഡി വണ്ടി നമ്മുടെ താമരശ്ശേരി ചുരം കയറുമ്പോഴുള്ള ഒരു വലിച്ചിലില്ലേ, അതാണ് സംഗീതം. പിന്നെ രജനീകാന്തൊക്കെ ഈ അഭിനയം നിർത്തേണ്ട കാലമായി. തൻ്റെ കരിയറിൽ വളരെ ബാക്കിലോട്ട് പോയ, താഴോട്ട് പോയ രജനീകാന്ത് ഈ അടുത്തിടെയാണ് രണ്ടുമൂന്ന് പടങ്ങളിലൂടെ വീണ്ടും ഉയർന്നു വന്നത്. ആ പേര് നിലനിൽക്കെ തന്നെ ഇത്തരമൊരു സിനിമയിൽ വന്ന് തലവെച്ച് കൊടുത്തത് പുത്രിവാത്സല്യം കൊണ്ടാണോ എന്ന് തോന്നിപ്പോകും.
കാരണം രജനീകാന്തിനായിട്ട് ചെയ്യാൻ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ രജനീകാന്തിനെ കാണാൻ ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ രജനീകാന്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതോ ഒന്നും ഈ സിനിമയിലില്ല. ഒരു ക്രിക്കറ്റ് കളിയുടെ പശ്ചാത്തലത്തിലുണ്ടാകുന്ന കശപിശയും അതേ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളുമായിട്ടാണ് സിനിമയുടെ ഈ വണ്ടി നീങ്ങിപ്പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇടക്ക് വെച്ച് ഇറങ്ങി ഓടാൻ തോന്നി എനിക്ക്. എൻ്റെ തൊട്ടടുത്തിരുന്ന എനിക്ക് ഒരു പരിചയമില്ലാത്ത ആളുകളുടെയും അനുഭവം മറിച്ചല്ല എന്ന് എനിക്ക് അവരുടെ മുഖത്തുനിന്ന് മനസ്സിലായി. പണ്ട് കാലത്ത് നമ്മൾ സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ആദ്യം ഈ പ്രൊജക്ടർ റൂമിൻ്റെ സൈഡിലോട്ട് ചെല്ലും. കാരണം അവിടെ ഈ വെട്ടിയിട്ടേക്കണ ഫിലിമിൻ്റെ കഷ്ണങ്ങളുണ്ടാവും. അതെല്ലാം കൂടി നമ്മൾ പറക്കിക്കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരു പഴയ ബൾബ് എടുത്ത് അതിൻ്റെ ഫിലമെൻറ്റ് തല്ലിക്കളഞ്ഞ് അതിൽ വെള്ളം നിറച്ച് നമ്മൾ ഒരു കണ്ണാടി വെച്ച് അതിൽ ലൈറ്റ് അടുപ്പിച്ച് കൂടെ കാർന്നോരുടെ ഒരു വെള്ളത്തുണി ചുമരിൽ കെട്ടിയിട്ട് അതിൽ ഫിലിം കാണിച്ച് സിനിമ കാണുന്ന ഒരു ഫീലാണ് സത്യം പറഞ്ഞാൽ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. എഡിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ എന്തോ നമുക്ക് ഒന്നും പറയാനില്ല അതിനെക്കുറിച്ചിട്ടൊക്കെ, അത്രയ്ക്ക് മോശമാണ്. ഒരു സിനിമയെ ഒരിക്കലും ഞാൻ ഡീഗ്രേഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത്തരം പടങ്ങൾ നമ്മൾ കാശ് കൊടുത്ത് കാണുമ്പോൾ അത് നമുക്ക് വളരെ സങ്കടം തോന്നും. കാരണം ഈ പൈസ പോയാലുള്ള സങ്കടവും നമ്മുടെ സമയം നഷ്ടം, നമ്മുടെ കാശും കളഞ്ഞ് ഈ ചവറ് കാണാൻ പോയിരിക്കുന്ന വലിയൊരു ഫീല്. പക്ഷെ അഭിനയിച്ചവരൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മലയാളത്തിൽ ആണെങ്കിൽ ഈ ലാൽസലാം എന്ന് പറയുന്ന ഈ തമിഴ് പടം ഒരു 10 മിനിറ്റുള്ള ഷോർട്ട് ഫിലിമിൽ തീർക്കാവുന്ന സംഭവമേ ഉള്ളൂ. ഇതൊക്കെ എൻ്റെ അഭിപ്രായം മാത്രമാണ്. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾക്ക് വ്യത്യാസം വരാം. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ എൻ്റെ ഈ വീഡിയോക്ക് താഴെ നിങ്ങളുടെ കമൻറ്റുകൾ എന്താണ് അത് എഴുതിയിടുക, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യക്തമായിട്ട് എഴുതിയിടുക. എഴുതിയിട്ടില്ലെങ്കിലും വിരോധമില്ല. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കൂടെ ബെല്ലൈക്കണും ഒന്ന് ചുമ്മാ ഇനാബിൾ ചെയ്തേക്കുക. മുമ്പൊരു ചാനലുണ്ടായിരുന്നു, അത് യൂട്യൂബിൻ്റെ മുതലാളി നിർദാക്ഷിണ്യം അത് എടുത്ത് കളഞ്ഞു. എന്ത് തേങ്ങയാണ് ഞാൻ ചെയ്തതെന്ന് ഒരു പിടിയില്ല. അത് കളയുന്നതിന് മുമ്പ് ഇപ്പോൾ കൊല്ലാൻ പോകുന്ന ഒരാളെ ഓട് പറയൂലേ, നിങ്ങളെ ഞാൻ കൊല്ലാൻ പോവുകയാണ്, കാരണം ഇതാണ്, ഇതൊന്നും പറയാണ്ട് വളരെ കൂളായിട്ട് ഒരു മുന്നറിയിപ്പ് പോലും തരാണ്ട് എൻ്റെ ചാനൽ ഇനി അതാരെങ്കിലും ഹാക്ക് ചെയ്താണോ എന്നറിയാൻ പാടില്ല, എന്തായാലും അത് പോയി. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് കഴിയുമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു. അടുത്തൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണും വരെയും നന്ദി, നമസ്കാരം.